ഹരി ഓം. ദശകം 28 ശ്ലോകം 9. അതിമോഹന വിഭ്രമാ തദാനീം മദയന്തി ഖലു വാരുണീ നിരാഗാത് തമസഃ പദവീ മദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യഃ. പദച്ഛേദം നോക്കാം. അതിമോഹന വിഭ്രമാ തദാനീം, അതിമോഹന വിഭ്രമാ തദാനീം മദയന്തി ഖലു വാരുണീ നിരാഗാത്, മദയന്തി ഖലു വാരുണീ നിരാഗാത് തമസഃ പദവീം അദാഹ ത്വം ഏനാം, തമസ പദവീമദാസ്ത്വമേനാം അതി സമ്മാനനയാ മഹാ അസുരേഭ്യഃ, മഹാ അസുരേഭ്യഃ, അതിസമ്മാനനയാ മഹാസുരേഭ്യഃ. മഹാ അസുരേഭ്യഃ ഒരുമിച്ച് വരുമ്പോഴാണ് മഹാസുരേഭ്യഃ എന്ന് വരുന്നത്. അതിമോഹന വിഭ്രമാ തദാനീ മദയന്തി ഖലു വാരുണീ നിരാഗാത് തമസഃപദവീ മദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യഃ. ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 8-ൽ പറഞ്ഞു, ആ ഭഗവാന്റെ തിരുമാറിൽ വിലസുന്ന ആ ദേവിയുടെ ആ കടാക്ഷകാന്തി ആ എങ്ങും വിലസുന്നത് കാരണം ആ ജഗത്ത് മുഴുവൻ സർവസമ്പൽ സമൃദ്ധമായി ഭവിച്ചു എന്ന് പറഞ്ഞു. ഈ 9-ാം ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഐശ്വര്യത്തിന്റെ അധിഷ്ഠാനം ഭഗവാൻ മാത്രമാണ് എന്ന്. തദാനീഹി അതിമോഹന വിഭ്രമാ, തദാനീഹി ആ അവസരത്തിൽ അതിമോഹന വിഭ്രമ അത്യന്തം മോഹജനകമായ വിലാസത്തോടു കൂടിയ, തദാനീഹി അതിമോഹന വിഭ്രമ ആ അവസരത്തിൽ അത്യന്തം മോഹജനകമായ വിലാസത്തോടു കൂടിയ മദയന്തി വാരുണീ നിരാഗാത് ഖലു, മദയന്തി മദമുണ്ടാക്കുന്ന വാരുണീ വാരുണീ ദേവി നിരാഗാത് ഖലു ആവിർഭവിച്ചുപോൽ. ഇത് ഭട്ടതിരിപ്പാട് പറയുകയാണ്, അതുകൊണ്ടാണ് ആവിർഭവിച്ചുപോൽ എന്ന് പറയുന്നത്. അങ്ങനെ സംഭവിച്ചു, സംഭവിച്ചല്ലോ എന്നാണ് പറയുന്നത്. അപ്പം മദയന്തി വാരുണി എന്ന് പറഞ്ഞാൽ വാരുണി ദേവി എന്ന് പറയുന്നത് ആ വാരുണി മദ്യത്തെയാണ് പറയുന്നത്. അപ്പോൾ ആ അവസരത്തിൽ അത്യന്തം മോഹജനകമായ വിലാസത്തോടു കൂടിയ മദമുണ്ടാക്കുന്ന വാരുണി ദേവി ആവിർഭവിച്ചുപോൽ.
തമസഃ പദവീം ഏനാം, തമസഃ പദവീം ഏനാം. തമസ് എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? അജ്ഞാനം. അജ്ഞാനത്തിന് ഹേതുഭൂതയായ ആ വാരുണിയെ തമസഃ പദവീം ഏനാം, അജ്ഞാനത്തിന് ഹേതുഭൂതയായ വാരുണിയെ എന്ന് വെച്ചാൽ ആ മദ്യത്തെ അതിസമ്മാനനയാ മഹാസുരേഭ്യഃ അദാഹ, അതിസമ്മാനനയ അത്യന്തം ബഹുമാനത്തോടെ മഹാസുരന്മാർക്ക് അവിടുന്ന് സമ്മാനിച്ചു. അപ്പൊ ആ മദ്യത്തെ ആർക്കാണ് സമ്മാനിച്ചത്? ആ അസുരന്മാർക്ക്, മഹാസുരന്മാർക്ക് സമ്മാനിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാൻ പാത്രമറിഞ്ഞിട്ടാണ് ദാനം ചെയ്തത്. അസുരന്മാർക്ക് മദ്യമാണല്ലോ പ്രിയം. അപ്പം അതുകൊണ്ട് അത് ഭഗവാൻ ആ അസുരന്മാർക്ക് തന്നെ സമ്മാനിച്ചു. അപ്പോ ഭട്ടതിരിപ്പാട് പറയുന്നു, ആ ഐശ്വര്യദേവതയുടെ ആ ശോഭയേറിയ കടാക്ഷം കൊണ്ട് ആ ജഗത്തെല്ലാം സമ്പൽ സമൃദ്ധിയെ പ്രാപിച്ചു. അനന്തരം ആ ക്ഷീരാബ്ധിയിൽ നിന്നും ഏറ്റവും മോഹത്തെ ജനിപ്പിക്കുന്ന വിലാസത്തോടു കൂടിയവളായി സർവജനങ്ങളെയും മതിപ്പിക്കുന്നവളായിരിക്കുന്ന വാരുണീദേവി നിർഗമിച്ചു. അങ്ങ് അജ്ഞാനത്തിനും പാപത്തിനും കാരണക്കാരിയായിരിക്കുന്ന ഇവളെ ബഹുമാനപൂർവം അസുരന്മാർക്ക് നൽകി. ഇവളെ എന്ന് പറയുന്നത് ആ വാരുണീദേവി എന്ന് പറയുന്നത് ആ മദ്യത്തിനെ ആ അസുരന്മാർക്ക് സമ്മാനമായി കൊടുത്തു എന്നാണ് പറയുന്നത്. അതിമോഹന വിഭ്രമാ തദാനീ മദയന്തി ഖലു വാരുണീ നിരാഗാത് തമസ പദവേ മദാസ്ത്വമേനാമതിസമ്മാനനയാ മഹാസുരേഭ്യഃ.